Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് പുതിയ വീഡിയോയിലേക്ക് നീങ്ങാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സ്ട്രീറ്റ് ഹിപ്നോട്ടിസത്തെ കുറിച്ചാണ്. എന്താണ് സ്ട്രീറ്റ് ഹിപ്നോട്ടിസം? ഒരുപാട് പേർ ആകാംക്ഷയോടെ ചോദിച്ച ഒരു ചോദ്യമാണ്. നിങ്ങൾ കാത്തിരുന്ന വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ എത്തിച്ചിരിക്കുന്നത്. സ്ട്രീറ്റ് ഹിപ്നോട്ടിസം ആർക്കും പഠിക്കാം. പലരും എന്നോട് ചോദിച്ചു, പേഴ്സണലായിട്ട് ചോദിക്കുകയുണ്ടായി, നമുക്കെങ്ങനെ ഒരാളുടെ പേര് മനസ്സിൽ നിന്ന് എടുത്ത് കളയാൻ കഴിയുന്നത് എങ്ങനെയാണത്? യെസ്, ഇതാണ് സ്ട്രീറ്റ് ഹിപ്നോട്ടിസം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഒരുപാട് വീഡിയോകൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പം നമ്മൾ സിനിമ ആക്ടേഴ്സിനെ കാണിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ ഫുട്ബോൾ പ്ലെയേഴ്സ് മെസ്സിയെ വരെ, റൊണാൾഡോയെ, നെയ്മറിനെ ഒക്കെ കാണിച്ചു കൊടുക്കുന്നു ആളുകൾക്ക്. ഇതൊക്കെ തന്നെയാണ് സ്ട്രീറ്റ് ഹിപ്നോട്ടിസം. ഒരാളുടെ പേര് മനസ്സിൽ നിന്ന് എടുത്തു കളയുന്നു, അല്ലെങ്കിൽ അയാളെ ശൂന്യതയിലേക്ക് എത്തിക്കുന്നു, അല്ലെങ്കിൽ അയാളെ മയക്കത്തിലേക്ക് എത്തിക്കുന്നു. ഇതാണ് സ്ട്രീറ്റ് ഹിപ്നോട്ടിസം എന്നത്. അപ്പോൾ വളരെ രസകരമായ ഒരുപാട് ഒരുപാട് പേര്, ഒരുപാട് മെൻ്റലിസ്റ്റ് പെർഫോം ചെയ്യുന്ന ഒരുപാട് പേര് തീർച്ചയായിട്ടും സ്ട്രീറ്റ് ഹിപ്നോട്ടിസം ചെയ്യുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ നല്ല രസകരം തന്നെയാണിത്. അപ്പം എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഈ സ്ട്രീറ്റ് ഹിപ്നോട്ടിസം എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് പഠിക്കണം എന്ന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോഴ്സ് അവൈലബിൾ ആണ്. അപ്പം ചെറിയ രീതിയിൽ നിങ്ങൾ ഫീസ് അടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ട്രീറ്റ് ഹിപ്നോട്ടിസം ഈസി ആയിട്ട് പഠിക്കാം. അപ്പോൾ നമ്മൾ കോൺഷ്യസ് മൈൻഡിനെ നമ്മൾ മയക്കി കിടത്തിക്കൊണ്ട് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക്, നമുക്ക് അൺകോൺഷ്യസ് മൈൻഡും ഉണ്ട്, അപ്പം സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എന്താകും നമ്മൾ ആ കോൺഷ്യസ് ആ ഒരു സമയത്ത് നമ്മൾ എന്താക്കും, ഒരു പ്രവർത്തനത്തിനുള്ള അല്ലെങ്കിൽ എന്തെങ്കിലുമുള്ള ഒരു ഇൻഫോർമേഷൻ ഷെയർ ചെയ്യും. ആ ഇൻഫോർമേഷനാണ് അവിടെ നമുക്ക് ലഭിക്കുന്നത്. അത് കറക്റ്റായിട്ട് ഒരു സ്വപ്നം പോലെയൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നത് തന്നെ വളരെ രസകരം തന്നെയായിരിക്കും സ്ട്രീറ്റ് ഹിപ്നോട്ടിസം എന്നത്. ഇപ്പം ഒരു കൂട്ടുകാരനെ കാണിക്കുന്നു. ഇനി കണ്ണ് തുറക്കുമ്പോൾ, ജസ്റ്റ് കണ്ണ് തുറക്കുമ്പോൾ ഇതിൻ്റെ മുമ്പിലുണ്ടായിരുന്നത് മങ്കിയെ, ഇവനൊരു മങ്കിയായിരിക്കും എനിക്ക് തോന്നുന്നു, ഇങ്ങനെയൊക്കെ കാണിക്കും. ഇതൊക്കെ തന്നെയാണ് സ്ട്രീറ്റ് ഹിപ്നോട്ടിസത്തെ കൂടുതൽ ഭംഗിയാക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും സ്ട്രീറ്റ് ഹിപ്നോട്ടിസത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ഒരുപാട് പേര് എന്നോട് പറയുകയുണ്ടായി. പക്ഷേ നമുക്ക് കൂടുതലായിട്ടൊന്നും നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഇതിന് കോഴ്സൊക്കെ അവൈലബിൾ ആയ സ്ഥിതിക്ക് ഞാനിപ്പം അതിനെക്കുറിച്ച് നിങ്ങളോട് കൂടുതലായി പറഞ്ഞ പിന്നെ കോഴ്സ് ചെയ്യേണ്ട ആവശ്യമുണ്ടാവില്ല. അപ്പോൾ അത് അവർക്കൊരു നഷ്ടമാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ കോഴ്സ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് തീർച്ചയായിട്ടും പഠിക്കാനുണ്ടാവും. സ്ട്രീറ്റ് ഹിപ്നോട്ടിസം വളരെ രസകരം തന്നെയാണെങ്കിൽ പോലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സ്ട്രീറ്റ് ഹിപ്നോട്ടിസം ഒന്നും എല്ലാവരിലും വർക്കാവണമെന്നില്ല. ഇപ്പം മെന്റലിസം ഒക്കെ ആണെങ്കിൽ നമുക്കറിയാം മിക്ക പേരിലും വർക്ക് ചെയ്യാം നമുക്ക്. പക്ഷേ സ്ട്രീറ്റ് ഹിപ്നോട്ടിസം എന്നത് എല്ലാ രീതിയിലും വർക്കാവണമെന്നൊന്നുമില്ല. പക്ഷേ എനിവേ വർക്കായാൽ അത്രമേൽ സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പം ഇതാണ് സ്ട്രീറ്റ് ഹിപ്നോട്ടിസം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും സ്ട്രീറ്റ് ഹിപ്നോട്ടിസത്തിന് ഒരുപാട് വീഡിയോകൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ചർച്ചയുമായി വീണ്ടും കാണാം. ഗുഡ്.